എല്ലാ മഹാഭാരത പ്രേമികൾക്കും സാദരം നമസ്കാരം. കഥ പറഞ്ഞു വച്ചത് സഭാപർവത്തിൽ ഭീഷ്മർ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യലീലകളെ വർണ്ണിക്കുന്ന രംഗമാണ്. ശിശുപാലൻ ശ്രീകൃഷ്ണ ഭഗവാനെ നിന്ദിച്ചുകൊണ്ട് സംസാരിക്കുകയും രാജസൂയ യാഗത്തിൽ ഭഗവാനെ അഗ്രപൂജ ചെയ്തത് തെറ്റാണ് എന്ന് വാദിക്കുകയും ചെയ്തപ്പോൾ ശിശുപാലൻ്റെ വാദങ്ങളെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ടാണ് ഭീഷ്മർ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹത്വം ഉദ്ഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത അത്ഭുതകരമായ കർമ്മങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നത്. ആ കർമ്മങ്ങൾ കൊണ്ടാണ് അദ്ദേഹം പൂജ്യനായത്, ശ്രേഷ്ഠനായത് എന്നാണ് ഭീഷ്മരുടെ വാദം. ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ച് വസുദേവരുടെ മകനായിട്ട് ജനിച്ച് നന്ദഗോകുലത്തിൽ വളർന്നതും അവിടെ നടന്ന കാര്യങ്ങളുമാണ് പറയുന്നത്. ഇത് ഇവിടെ പ്രസ്താവിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് ചില ആധുനിക സാഹിത്യകാരന്മാർ, നിരൂപകന്മാർ, മഹാഭാരതത്തെ ഏറെക്കുറെ അധ്യയനം ചെയ്ത ആളുകൾ പോലും മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണ ഭഗവാൻ ഭാഗവതത്തിലെ ശ്രീകൃഷ്ണനിൽ നിന്നും വ്യത്യസ്തനാണ്, അല്ലെങ്കിൽ രണ്ടും രണ്ട് തലത്തിലിരുന്നു കൊണ്ട് എഴുതിയ വ്യത്യസ്ത ഗ്രന്ഥങ്ങളാണ്, രണ്ട് കാലഘട്ടത്തിൽ എഴുതിയ ഗ്രന്ഥങ്ങളാണ്. മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണൻ ഭാഗവതത്തിലെ ശ്രീകൃഷ്ണനെ അല്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന നിരവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതിനെ ആ വാദത്തെ വാസ്തവത്തിൽ വസ്തുതാവിരുദ്ധമായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അടുത്ത കാലത്ത് മഹാഭാരതത്തെക്കുറിച്ച് ഒരുവിധമൊക്കെ അന്വേഷണാത്മകമായി പഠനം നടത്തിയ ശ്രീ ആർ ഹരി, അദ്ദേഹം എനിക്ക് വളരെ ആദരി ഞാൻ ആദരിക്കുന്നൊരു വ്യക്തിയാണ്. നല്ല സംഘാടകനാണ്, ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു, പ്രചാരകനായിരുന്നു, അതുപോലെ ഒരു ബഹു ബഹുഭാഷാ പ്രാവീണ്യം നേടിയ വ്യക്തിയാണ്. അദ്ദേഹം മഹാഭാരതത്തിൻ്റെ ചില ചില ഭാഗങ്ങളെ എടുത്തുകൊണ്ട്, ചില കഥാപാത്രങ്ങളെ എടുത്തുകൊണ്ട് നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ മരിച്ചുപോയി. നല്ല ഭാഷയിൽ നല്ല രീതിയിലാണ് അദ്ദേഹം ആ അതിലെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളതെങ്കിലും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഇത് സംബന്ധമായിട്ട് ശ്രീകൃഷ്ണനെ സംബന്ധിച്ച് ചില വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളുണ്ട് എന്നത് ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവോടും കൂടി തന്നെ അതിവിടെ പ്രസ്താവിക്കാൻ കാരണം, ഇനി അങ്ങോട്ട് ചിലപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തെ ചുവടെ പിടിച്ചുകൊണ്ട് മഹാഭാരതകൃഷ്ണൻ വേറെ, ഭാഗവതകൃഷ്ണൻ വേറെ, മഹാഭാരതം എഴുതിയ വ്യാസനല്ല ഭാഗവതം എഴുതിയത് എന്ന് അദ്ദേഹം തൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നു. അതിന് അദ്ദേഹത്തിൻ്റെതായ ചില യുക്തികൾ പറയുന്നു എന്നല്ലാതെ അതിന് വാസ്തവത്തിൽ ചരിത്രപരമായിട്ടോ സാഹിത്യപരമായിട്ടോ അല്ലെങ്കിൽ ഒരു ക്രോണോളജി വെച്ചുകൊണ്ടോ അല്ല അദ്ദേഹം അത് സ്ഥാപിക്കുന്നത്. അത് അദ്ദേഹം സ്ഥാപിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായമായിട്ട് അവിടെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് പറയാൻ കാരണം അദ്ദേഹം പറയുന്നു, മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണൻ അതൊരു ഭക്തന്മാരുടെ ഈശ്വരനായിട്ടുള്ള ഭഗവാനല്ല. വ്യാസൻ്റെ ഭാരതത്തിലെ ശ്രീകൃഷ്ണ നാമാവലികളിൽ നന്ദഗോപൻ, യശോദാനന്ദനൻ, മുരളീധരൻ, വേണുഗോപാലൻ, പൂതനാമാരകൻ, കാളിയമർദ്ദനൻ, ഗിരിധരൻ, ഗോവർദ്ധനോദ്ധാരകൻ മുതലായിട്ടുള്ള പേരുകളൊന്നും വന്നിട്ടില്ല വ്യാസൻ്റെ മഹാഭാരതത്തിൽ. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ്റെ ആ പൂർവകാല ചരിത്രം വ്യാസന് അറിയുമായിരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം അതിനെ വേണ്ട രീതിയിൽ പ്രകാശിപ്പിച്ചിട്ടില്ല എന്നാണ് ശ്രീ ആർഹരി അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പ്രസ്താവിക്കുന്നത്. പക്ഷേ അദ്ദേഹം തുടർന്ന് പറയുന്ന കാര്യങ്ങളിലൊക്കെ നിരവധി വൈരുദ്ധ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വിരുദ്ധമായിട്ട് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നു, ഇന്ന് നമുക്ക് ശ്രീകൃഷ്ണനെ മനസ്സിലാക്കാൻ ഏറ്റവും പ്രാധാ പ്രധാ പ്രധാനമായുള്ള മൂല്യ മൂലകൃതികളിൽ ഒന്നാണ് ഭാരതം, ഹരിവംശം, ഭാഗവതം. ഇവയിൽ ഹരിവംശവും ഭാഗവതവും ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം എഴുതപ്പെട്ടവയാണ്. മഹാഭാരതവും അവയും തമ്മിൽ നൂറ്റാണ്ടുകളുടെ അന്തരമുണ്ട്. ഈ പറയുന്നത് തന്നെ വാസ്തവത്തിൽ ഒരു യുക്തിരഹിതമായ കാര്യമാണ്. കാരണം ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം തന്നെയാണ് മഹാഭാരതവും എഴുതപ്പെട്ടത്. അതുകൊണ്ടാണ് മഹാഭാരതത്തിൽ മൗസലം എന്ന പർവം വന്നത്. സ്വർഗാരോഹണ പർവം, മൗസല പർവം മുതലായ പർവങ്ങൾ മഹാഭാരതത്തിൽ എങ്ങനെ ഇടം പിടിച്ചു എന്ന് അദ്ദേഹം ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം രചിക്കപ്പെട്ടതാണെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൽ നിന്ന് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് മഹാഭാരതം ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് എഴുതപ്പെട്ടു എന്നാണല്ലോ അവിടെ ധ്വനി. അത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ മഹാഭാരതത്തിൽ മൗസല പർവം വരുമായിരുന്നില്ല. ഭഗവാന്റെ സുധാമഗമനം, സ്വർഗാരോഹണം അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി കൃത്യമായ നിഗമനത്തിന് തടസ്സമായി ഇന്നും തർക്കം നിലനിൽക്കുന്നുണ്ടെങ്കിലും അന്തരമുണ്ടെന്നത് പരമാർത്ഥമാണ്. അദ്ദേഹം പറയും ഇതൊരു തർക്ക വിഷയമാണ്, എന്താ എന്നാലും ഇവ തമ്മിൽ അന്തരമുണ്ട് എന്നത് പരമാർത്ഥമാണ് എന്ന് അദ്ദേഹം പറയുന്നു. എന്തുകൊണ്ടാണത് പരമാർത്ഥമായത് എന്ന് പറയുന്നില്ല. പിന്നെ വ്യാസൻ എഴുതിയ ശ്രീകൃഷ്ണ ചരിതം, വ്യാസൻ എഴുതിയ കൃഷ്ണചരിതം കൃഷ്ണനെ കണ്ട് എഴുതിയതാണ്. അദ്ദേഹം ശ്രീകൃഷ്ണൻ്റെ സമകാലീനനായിരുന്നു. ആര്? മഹാഭാരതത്തിൽ മഹാഭാരതം എഴുതിയ വ്യാസൻ ശ്രീകൃഷ്ണൻ്റെ സമകാലീനനായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അന്നൊരു പക്ഷേ ശ്രീകൃഷ്ണൻ്റെ ബാല ബാലകാല ബാല്യകാല ലീലകൾ പിൽക്കാലത്തെന്ന പോലെ പ്രചാരത്തിലുണ്ടായിരുന്നില്ലായിരിക്കാം.
പക്ഷെ അത് തെറ്റാണ് എന്ന് സഭാപർവത്തിലെ ഭീഷ്മർ വർണ്ണിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലലീലകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് പ്രക്ഷിപ്തമല്ല, അത് മഹാഭാരതത്തിൻ്റെ എല്ലാ പാഠങ്ങളിലും കൊടുത്തിട്ടുണ്ട്. ഭണ്ഡാർക്കർ സർവകലാശാല ഇറക്കിയ മഹാഭാരതത്തിലും അവയുണ്ട്. പക്ഷെ ചില ഭാഗങ്ങൾ, ചില ശ്ലോകങ്ങൾ മാത്രം പ്രക്ഷിപ്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും സഭാപർവത്തിലെ ഈ അധ്യായവും ഈ വർണ്ണനകളും ഒന്നും തന്നെ ആരും നിഷേധിച്ചിട്ടില്ല. അപ്പോൾ വ്യാസൻ കൃഷ്ണൻ്റെ ബാലലീലകൾ, കൃഷ്ണൻ്റെ ബാല്യകാല ചരിതം അദ്ദേഹത്തെ അറിയില്ല എന്ന് പറയുന്നതും വസ്തുതാവിരുദ്ധമാണ് എന്ന് പറയേണ്ടി വരുന്നു. ഒരു മഹാമനുഷ്യൻ മരിച്ചു കഴിഞ്ഞ് വർഷങ്ങൾ ഉരുണ്ടു നീങ്ങുന്തോറുമാണല്ലോ അദ്ദേഹത്തിൻ്റെ ജീവിത വിഗ്രഹത്തിന് ചുറ്റും അകം പുറം ആനന്ദിപ്പിക്കുന്ന കഥകളുടെ കനകാഭരണങ്ങൾ ഓരോന്നായി ചാർത്തപ്പെടുക. വളരെ മനോഹരമായ ഭാഷയിലാണ് അദ്ദേഹം ഭാഗവത കൃഷ്ണനെ തള്ളിപ്പറയുന്നത് എന്നുള്ളത് നമ്മളിവിടെ അറിയണം. ഇതൊക്കെ അദ്ദേഹത്തിന് ചാർത്തി ചാർത്തിയ കനകാഭരണങ്ങളാണ്. ഭഗവാന്റെ നവനീത ചോരണം, വൃന്ദാവന വിഹാരം, അദ്ദേഹത്തിൻ്റെ രാസക്രീഡ, ആ ഗോകുല ജീവിതമൊക്കെ തന്നെ പിന്നീട് ഭക്തജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ ആ വ്യക്തിത്വത്തിൽ ചാർത്തിയ കനകാഭരണങ്ങളാണ് എന്ന് മാത്രമല്ല അദ്ദേഹം പറയുന്നു ഇവിടെ ഒട്ടേറെ കഥകൾ തിരുപ്പതി വെങ്കടാചലപതിയുടെ ഭണ്ഡാരത്തിൽ വന്ന് വീഴുന്ന മണികാഞ്ചനാഭൂഷണങ്ങൾ പോലെ ഭക്തഹസ്തങ്ങൾ വീഴ്ത്തിയതായിരിക്കാം എന്നുകൂടി അദ്ദേഹം പറയുമ്പോൾ ഈ ഭാഗവത കഥകളൊക്കെ തന്നെ ഭഗവാനെക്കുറിച്ച് പിന്നീട് വന്ന ഭക്തന്മാർ പടച്ചു വിട്ടതാണ്, അദ്ദേഹത്തോടുള്ള ആരാധന കൊണ്ട് ചെയ്തതാണ് എന്നതിലൂടെ അത് വസ്തുതാവിരുദ്ധമാണെന്നോ മഹാ ശ്രീമദ് ഭാഗവത കഥകളൊക്കെ തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമല്ല, മഹാഭാരതത്തിലെ കൃഷ്ണനാണ് യഥാർത്ഥമെന്നും ഉള്ള ധ്വനിയാണ് അദ്ദേഹം ഇവിടെ കൊണ്ടുവരുന്നത്. അതേസമയത്ത് വ്യാസഭഗവാൻ ശ്രീകൃഷ്ണനെ ദിവ്യപുരുഷനായിട്ടും അവതാരപുരുഷനായിട്ടും ധർമ്മസംസ്ഥാപനത്തിന് വേണ്ടിയിട്ട് ജീവിച്ച ദിവ്യപുരുഷനായിട്ടും തന്നെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത് എന്നും അദ്ദേഹം ഇവിടെ പറയുന്നു. ഇങ്ങനെ അദ്ദേഹം പരസ്പര വിരുദ്ധമായിട്ട് നിര നിരവധി കാര്യങ്ങൾ ഇവിടെ അണിനിരത്തുന്നു. അദ്ദേഹം പറയുന്നു, വ്യാസൻ മഹാഭാരതം എഴുതിയ വ്യാസന് ശേഷം അനേക വർഷങ്ങൾക്ക് ശേഷമാണ് ഭാഗവതവും ഹരിവംശവും എഴുതപ്പെട്ടത് എന്ന് പറയുന്നത് തന്നെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കാരണം അതിന് അദ്ദേഹം പറയുന്നത് വ്യാ ശ്രീ ശ്രീകൃഷ്ണ ഭഗവാന്റെ അല്ലെങ്കിൽ പാണ്ഡവന്മാരുടെ മുത്തച്ഛനായ വ്യാസൻ ഈ പരീക്ഷിത്ത് മോക്ഷം പ്രാപിക്കുന്നത് വരെ ജീവിച്ചിരുന്നു എന്ന് പറയാൻ പ്രയാസമാണ്. ഭാഗവത കഥകൾ ആരംഭിക്കുന്നത് പരീക്ഷത്തിന്റെ ആ കഥയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് എന്നാണ്. അപ്പോൾ അവിടെ തലമുറകൾ കഴിഞ്ഞു പോയി, അപ്പോൾ അത് എഴുതിയത് വേറെ വ്യാസനാണ് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെയാണെങ്കിൽ വ്യാസഭാരതവും മറ്റൊരാൾ എഴുതിയ എഴുതിയതാണ് എന്ന് നമുക്ക് തർക്കിച്ച് സ്ഥാപിക്കാൻ സാധിക്കും. കാരണം ശ്രീ മഹാഭാരതത്തിൽ അതിൻ്റെ പ്രാരംഭത്തിൽ പരീക്ഷത്തിനെക്കുറിച്ച് പറയുന്നു. അതുപോലെ പരീക്ഷത്തിന്റെ ആ മോക്ഷഗതി, അദ്ദേഹത്തിന് ശാപം കിട്ടുന്നതും ആ പരീക്ഷത്തിന് ശേഷം അദ്ദേഹത്തിന് മകനായ ജനമേജയൻ്റെ കഥ കൂടി പറയുന്നു. ആ ജനമേജയൻ്റെ സർപ്പസത്ര കഥ കൂടി മഹാഭാരതത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഏത് കാലഘട്ടത്തിൽ എഴുതി എഴുതി ഏത് കാലഘട്ടത്തിൽ ഈ കഥകൾ പിന്നീട് കൂട്ടിച്ചേർത്തതാണ് എന്നൊക്കെയുള്ള വാദങ്ങൾക്കൊന്നും ഇദ്ദേഹം മറുപടി പറയുന്നില്ല.
അപ്പോൾ മഹാഭാരതത്തിലും ശ്രീമദ് ഭാഗവതത്തിലും രണ്ട് ഗ്രന്ഥങ്ങളിലും വ്യാസൻ്റെ ചരിതം തൊട്ട് പരീക്ഷിത്തിൻ്റെയും ജനമേജൻ്റെയും കഥ വരെ കിടക്കുന്ന ആ വിസ്താ വിസ്തൃതമായ കഥാഭാഗങ്ങൾ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് ആദ്യമുണ്ടായത്, ഏത് രണ്ട് രണ്ട് വ്യാസനാണോ, രണ്ട് ആളുകളാണോ, രണ്ട് കാലഘട്ടത്തിലാണോ എഴുതപ്പെട്ടത് എന്നുള്ളതിന് യാതൊരു പ്രമാണവും നമുക്ക് ഈ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ കിട്ടുകയില്ല. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ഒരു മുൻവിധിയോട് കൂടിയിട്ടുള്ള സമീപനമാണ്. മുൻവിധിയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹം അശ്രദ്ധമായി വായിച്ചു പോയത് കൊണ്ടോ അനവധാനത കൊണ്ടോ അല്ലെങ്കിൽ ഒരു ലാഘവ ബുദ്ധി കാണിച്ചത് കൊണ്ടോ അദ്ദേഹം ചെയ്ത ഒരു പ്രമാദമാണ് എന്ന് വളരെ ക്ഷമാപണപൂർവ്വം അദ്ദേഹത്തിൻ്റെ കാലിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിലെ ഈ പ്രമാദം ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.